രാജ്യസഭയിൽ ഭരണപ്രതിപക്ഷ വാക്പോര്. പുതിയ ഉപരാഷ്ട്രപതി പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ പരിഗണിക്കണമെന്ന മല്ലികാർജ്ജുൻ ഖാർഗെയുടെ പരാമർശമാണ് ഭരണപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. പ്രതിപക്ഷം മുൻ ഉപരാഷ്ട്രപതിയെ അപമാനിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ബിഹാറിലെ പരാജയത്തിൽ പ്രതിപക്ഷം അവശതയിലാണെന്നും അവശത മാറാൻ ഡോക്ടറെ കാണിക്കണമെന്നും JP Nadda പറഞ്ഞു.
Being custodian of the entire house, belongs as much to the opposition as to the government. I was disheartened that the House did not get
अरे प्लीज आप बैठिए, आप बैठिए please.
You please take your seat. Please take your seat.
I will look into it.
Sir,
I will look into it, please. आप बैठिए।
Chairman
You please sit. Please sit.
Please आप बैठिए।
of the entire House belongs as much to the opposition as to the government.
I please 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 आप बैठिए, I will look into it.
I was disheartened. I was disheartened that the House did
Please आप बैठिए।
Please take your seat.
to bid him a farewell. Regardless, I wish him, on behalf of the entire opposition, a very healthy life.
PR Aravind വിവരങ്ങളുമായി ചേരുന്നു. അരവിന്ദ്, എന്താണ് ഇന്ന് രാജ്യസഭയിൽ ഉണ്ടായത്?
ഉപരാഷ്ട്രപതിയായി CP Radhakrishnan ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ സമ്മേളനമായിരുന്നു ഇന്ന് നടന്നത്. ഈ നേതാക്കൾ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ആ പ്രധാനമന്ത്രിയും ഇതിന് പിന്നാലെയാണ് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ സംസാരിച്ചത്. അപ്പൊ ഈ സംസാര വേളയിൽ അദ്ദേഹത്തിന് ആശംസ അറിയിച്ചതിന് ശേഷം മുൻ ഉപരാഷ്ട്രപതിയുടെ രാജി അടക്കമുള്ള വിഷയങ്ങൾ ആ മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരു യാത്രയയപ്പ് പോലും ആ മുൻ ഉപരാഷ്ട്രപതിക്ക് നൽകുവാൻ സാധിച്ചില്ല എന്നതാണ് മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ പരിഗണിക്കണമെന്നൊരു പരാമർശം കൂടി മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പൊ സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാണ് മുൻ ഉപരാഷ്ട്രപതി രാജിവെച്ച തരത്തിലുള്ള ഒരു പരാമർശം മല്ലികാർജുൻ ഖാർഗെ നടത്തുകയും ഇതാണ് ഭരണപക്ഷത്തെ ചൊടിപ്പിക്കുകയും ചെയ്തത്. പിന്നീട് മല്ലികാർജുൻ ഖാർഗെക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഭരണപക്ഷത്തു നിന്ന് ഉയർന്നത്. കിരൺ റിജിജുവും അതുപോലെ തന്നെ JP Nadda അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ ആ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നിരന്തരം മുൻ ഉപരാഷ്ട്രപതിയെ അപമാനിച്ചത് ആ കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷവുമാണ്. നിരവധി പറയാൻ പറ്റാത്ത വാക്കുകൾ മുൻ ഉപരാഷ്ട്രപതിക്കെതിരെ ആ കോൺഗ്രസ് ഉപയോഗിച്ചിരുന്നുവെന്ന് കൂടി കിരൺ റിജിജു ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ബീഹാറിലെ പരാജയത്തിൽ ആ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം അവശതയിലാണ്. ഈ വലിയ എന്തെങ്കിലും അവശതയുണ്ടെങ്കിൽ ആ ഡോക്ടറെയാണ് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ പാർലമെന്റിൽ വന്നല്ല ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തേണ്ടതെന്നാണ് JP Nadda ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ആ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇപ്പോൾ രാജ്യസഭ ആ നടപടികൾ സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അജിത്.
ശരി.